ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, പെൺകുട്ടികൾക്ക് മാത്രം ഇത് ബാധകമായിട്ടാണെന്നുണ്ടെങ്കിൽ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് വെച്ചാൽ അഖിൽ എങ്ങനെയാണ് അപ്പൊ വിന്നറായത്?
കിട്ടിയ ചാൻസ്
അഖിൽ എങ്ങനെയാണ് വിന്നറായത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അഖിലിന് എങ്ങനെയാണ് ചാൻസ് കിട്ടിയത്? അപ്പൊ അഖില് കൂടെ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ആരെയാണ് ഇത് കൊണ്ടുകൊടുത്തോ? വേറെ ആരെങ്കിലും കൊണ്ടുകൊടുത്തോ? എനിക്ക് വേണമെങ്കിൽ പറയാലോ, എനിക്ക് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിൽ വിന്നറായ പല ആൾക്കാരും മെയിൽ കണ്ടസ്റ്റൻസ് ഉണ്ട്. അവര് അവരുടെ വീട്ടിലുള്ള അമ്മേനെയും ഭാര്യേനെയും മക്കളെയും പെങ്ങളെയൊക്കെ കൊണ്ടുകൊടുത്തിട്ടാണ്.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് പോകും.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ കേട്ടിരിക്കുന്ന എങ്കിൽ അഖിൽ മാരാര് ഇതിൽ വിന്നർ ആയിട്ടുണ്ടെങ്കിൽ അഖിൽ മാരാര് ആരെ കൂട്ടി കൊടുത്തിട്ടാണെന്ന്.
ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ഒരു ചാനലിൽ ഇപ്പോൾ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അഖിൽമാരാര് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ, ബിഗ് ബോസിൽ നടക്കുന്ന കുറച്ച് അനീതികളെ കുറിച്ചിട്ട്. അതിനെ പറ്റിയിട്ടായിരുന്നു ആൽബി മെയിനായിട്ട് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇയാൾ വെറുതെ കേറി അവിടെ പോയി ചൊറിഞ്ഞു. അഖിൽമാരാര് കപ്പ് കിട്ടിയതിന്റെ കാരണം അഖിൽമാരാരുടെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെയാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ കൂട്ടിക്കൊടുത്തിട്ടാണോ അഖിലിന് കപ്പ് കിട്ടിയതെന്ന്. ചെറിയ കുട്ടികളെയും വൈഫിനെ അമ്മേനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എത്ര തരം താഴ്ന്നിട്ടുള്ളതായിരിക്കും ആൽബിയുടെ ആ ഒരു ക്യാരക്ടർ. അഖില് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഒരു പെണ്ണിന്റെ പേര് പോലും പറഞ്ഞിട്ടില്ല. അത് തന്റെ വൈഫ് അപ്സരേനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കിടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അഖിലിന്റെ ഒരൊറ്റ ലൈവോ ഇന്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നും കാണാതെ എന്താണ് പ്രശ്നമെന്ന് പോലും അറിയാതെയാണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം. എനിക്കിപ്പോ അവിടെ നിന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടി, അതിന്റെ മണി കിട്ടി, കപ്പ് കിട്ടി, എല്ലാം കിട്ടി. ഇനിയിപ്പൊ ഞാനിതിന്റെ പുറകെ നടന്നിട്ടൊന്നും ഒരു കാര്യമല്ല, എന്റെ കാര്യമെല്ലാം കഴിഞ്ഞല്ലോ എന്ന് ചിന്തിച്ചിട്ട് അഖിൽമാരാരിയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു കാര്യം തന്നെ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. എനിക്ക് കിട്ടിയ കപ്പിനേക്കാളും മറ്റുള്ളവര് ഇതിലേക്ക് ഇനി പോകുന്നവർക്കും ഇതുപോലത്തെ ദുരനുഭവങ്ങൾ ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ് അഖിലിപ്പ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയായിട്ടാണ് ഈ ഒരു ആൽബി ഇപ്പൊ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒന്നും അറിയാതെ, കഥയറിയാതെ ആട്ടമാടുക എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു പരിപാടി. നല്ല പച്ചത്തെറിയായിട്ടുള്ള ചുട്ട മറുപടി ഉടൻ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം പരമാവധി കുട്ടികൾ കേൾക്കാണ്ട് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതിൽ തെറി കൊണ്ട് ഒതുങ്ങുന്നതല്ലാട്ടാ, കാരണം ഒരടിയുടെ കുറവും കൂടെ ഉണ്ടായിരുന്നു. വീട്ടിലിരിക്കുന്നവരെ ഇത്രയും അനാവശ്യമായി പറയുമ്പോൾ ഒരടിയുടെ കുറവ് എന്തായാലും ആൽബിക്കുണ്ട്. തീർച്ചയായിട്ടും അത് കൊടുക്കണം. അപ്പോഴേ ആൽബിയുടെ എല്ലാതും മാറിക്കിട്ടൂ.
ഹലോ.
ആ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം. അഖിൽമാരാണേ.
അല്ല, നീ എന്താ ചോദിച്ച? ആദ്യം എന്താ ചോദിച്ചു?
അല്ല, പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഇന്ന് ഞാനങ്ങനെ പറയത്തില്ല, നാട്ടുകാരങ്ങനെ പറയുമായിരിക്കും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല കേട്ടോ. നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരെന്ന് നാട്ടുകാർ പറയും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല.
ആ
എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാ. ആ നീ എന്താ പറഞ്ഞേ?
ആണല്ലേ?
ആ എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാ. നീ നല്ല അംഗം പോലത്തെ മനുഷ്യനാ.
ആണോ?
പിന്നെ
ആ അങ്ങനെ അഭിപ്രായമൊക്കെ ഉണ്ടാ? സ്വന്തമായിട്ട് അഭിപ്രായമൊക്കെ ഉണ്ടാ നിനക്ക്?
പിന്നെ എനിക്ക് പിന്നെ പിന്നെ പക്ഷെ നിന്റെ നാട്ടുകാരും നിന്റെ വീട്ടുകാരൊക്കെ പറയുന്നത് നീ പലതന്തയ്ക്ക് മുമ്പേ ഉണ്ടായവനാ, നീ അമ്മയും ഭാര്യയും വിറ്റ് ജീവിക്കുന്നവനാ, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോടാ അത്? എടാ എടാ നിന്നെ വഴിയിലിട്ട് ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നാലോ?
അല്ല, നീ അങ്ങനെ പറയുന്നില്ലല്ലോ.
എനിക്കറിയത്തില്ല കേട്ടോ അതിനെ പറ്റിയൊന്നും, എനിക്കതിനെ കുറിച്ചൊന്നും അറിയത്തില്ല.
ഓഹോ, അപ്പൊ സ്വന്തം വീട്ടുകാരെ പറയുമ്പോ നിനക്ക് കൊള്ളുമല്ലേ?
എടാ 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 ഇനി ഇനി എനിക്കൊരു വൈരുമില്ലടാ മയിലേ, നീ ആദ്യം മനസ്സിലാക്കി.
ഓഹോ,
ഇനി ഞാൻ നിന്നോട്ടൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ നീ കേട്ടോ.
ആ പറയൂ.
ഇനി ഞാൻ ലൈവിൽ എന്താ പറഞ്ഞ നീ കേട്ടോ?
ഇല്ലടാ, ഞാൻ കേൾക്കാറില്ല. കാരണം എനിക്ക് ഇമ്മാരി ആൾക്കാർ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല.
ആ അപ്പൊ അന്നേരം നീ വല്ലയിടത്ത് കിടക്കുന്ന വളിക്ക് വിളിയൊക്കെ നടക്കരുത്.
അല്ല,
എടാ പറയുന്നേ കേക്കണം, എടാ പറയുന്നേ കേക്കണം.
നീ ദേഷ്യപ്പെടലടാ, മര്യാദയ്ക്ക് സംസാരിക്കേ.
നിന്റെ എടാ മര്യാദയ്ക്കും പറയൊന്നുമില്ല നിന്റെ അടുത്ത്.
അന്തസ്സുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് സംസാരിക്കേ.
എടാ നീ എന്റെ പെമ്മക്കളെയും ഭാര്യയും അമ്മയും ചേർത്ത് നീ പറയുമ്പോ അത് കേട്ടോണ്ടിരിക്കാൻ നിന്റെ തന്തയെ കിടക്കും നിന്നെ കിടക്കും നട്ടലില്ലാത്തൊരുത്തനല്ല ഞാൻ.
ആ
നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി പോലെ ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവർ ഞാൻ പറഞ്ഞ മനസ്സിലായത്.
ഞാൻ
നീ ഇതുവരെ കണ്ടിട്ടുള്ള ആൾക്കാരുടെ സ്വഭാവമല്ല.
അഡ്രസ് അയച്ചേരട്ടെ, അഡ്രസ് അയച്ചേരട്ടെ, വരുമോ?
പിന്നെ മിണ്ടാതിരാ, നീ മിണ്ടാതിരാ, പറയുന്നേ കൂടെ കേൾക്കണം ആദ്യം.
നീ പറയണേക്ക നീയാണ് എനിക്ക്.
ഞാനേ ഞാനേ എടാ മിണ്ടാതിരിടാ, എടാ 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 മയിലെ, നീ ഞാൻ പറഞ്ഞ കേട്ടോ?
എടാ നീ ആരാടാ? നീ പറയുന്നേക്ക ഞാൻ ആരാണ് നിന്റെ? നീ പറയണ കേൾക്കേണ്ട ആവശ്യം എനിക്ക് എന്താണ്? നീ വല്ലാണ്ട് ഒച്ച എടുക്കല്ല അഖിലേ.
നീ എവിടെങ്കിലും എടാ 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 പലതന്തയ്ക്ക് മുമ്പേ ഉണ്ടായവനെന്ന് നാട്ടുകാർ പറയുന്നവനെ നീ ഞാൻ പറയുന്നത് കേൾക്ക്.
നീ നിന്റെ വേറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഉണ്ടാക്കിയാ മതി കേട്ടാ.
നീ ഞാൻ പറയുന്ന വീഡിയോയിൽ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സ്ത്രീകൾ കിടന്നു കൊടുത്ത് കയറിയെന്ന്?
നീ നാട്ടുകാർ പറയുന്നതാണോ ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്? നീ നാട്ടുകാർ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ അഖിലെ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ.
എടാ എടാ ഞാൻ പറഞ്ഞോ? എടാ ഞാൻ പറഞ്ഞോടാ. എടാ എടാ കൊലയാളി മോനെ, ഞാൻ പറഞ്ഞോ എവിടെയെങ്കിലും പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തിട്ട് കയറുന്നു? നീ കേട്ടോ? എടാ ഏതെങ്കിലും ഓൺലൈൻ മാധ്യമത്തിൽ
അല്ല നീ അല്ല ഞാൻ അല്ല എന്റെ ചോദ്യം അല്ല, ഞാൻ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടാണ് നീ ഇപ്പൊ ഇത്ര നാൾ പറഞ്ഞത്.
നീ കേട്ടോ?
മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കുക. എന്റെ ഫോണിൽ നീ വിളിച്ചിട്ട് എന്നോട് മിണ്ടാതിരിക്കാൻ പറയാ. നീ ആരടാ?
എടാ നീ ഞാൻ പറയുന്നത് കേട്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറ നീ.
നീ ആരാണ് പൊന്നു സുഹൃത്തെ?
എടാ നീ
നിങ്ങൾ അഖിൽമാരാരാന്നുള്ള സർട്ടിഫിക്കറ്റ് ആദ്യം എനിക്ക് അയച്ചാട്ട്, നിന്റെ ഫോണിൽ നിന്ന് എനിക്ക് അയച്ചാട്ട്, എന്നിട്ട് നീ പറ.
ഞാൻ പറയുന്നത് കേട്ടോ? എടാ നീ റെക്കോർഡ് ചെയ്താന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ നോർമൽ കോൾ ചെയ്തത്
ഏറെ എനിക്ക് റെക്കോർഡ് ചെയ്ത് എനിക്ക് എന്തിനു നിന്നെ റെക്കോർഡ് ചെയ്ത് എന്തുണ്ടാക്ക?
കേട്ടോ? നീ റെക്കോർഡ് അല്ല, നീ അല്ല നീ ആരാണ്?
നീ ആരാണ് നിന്റെ വിചാരം? നീ ആരോട് ഇന്ത്യ പ്രസിഡന്റോ? ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്.
അല്ല അല്ല നീ ആരാണ്?
നീ ഈ കോപ്പ് കാണുന്നൊക്കെ മുമ്പ് ഈ പണിക്ക് ഇറങ്ങിയ ആളാ ഞാൻ.
എടാ നീ നിന്റെ പെണ്ണും, എടാ നീ നിന്റെ പെണ്ണുമ്പിള്ളയുടെ പേരിൽ നീ ഒരാഴ്ച കൊണ്ട് വരുന്നു.
നീ ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്. പോടാ പോടാ, എടാ പോടാ, എടാ പോടാ ചെറുക്ക അവിടുന്ന്.
എടാ ഒരുത്തനോട് സംസാരിക്കുന്നതിന് മുന്നേ ആദ്യം നീ പറഞ്ഞ കേൾക്കണം കേട്ടോ.
നീ പോടാ ചെറുക്ക. നിന്റെ കുറെ ഊച്ചാളി ഫാൻസുകാര്, കുറെ ഊച്ചാളി ഫാൻസുകാര്, നിന്നെ പൊക്കി നടക്കുന്ന ആൾക്കാര് നിന്നെ രാജാവേന്ന് വിളിക്കണ്ടാവും.
എനിക്കൊരു ഫാൻസിനെ വേണ്ട.
എനിക്ക് നീ ഒരു തേങ്ങാക്കോലും അല്ല.
എടാ നിന്റെ ചെവക്കല്ല് അടിച്ച് പറിക്കാനേ.
ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്.
എടാ നിന്റെ വീട് എവിടാ?
നിന്നൊക്കെ വലിയ ആൾക്കാരെ കണ്ടിട്ട് ഞാൻ അവിടെ വന്നത്.
തിരുവനന്തപുരത്താടാ?
നീ വീണ്ടും ഇവിടെ അടിച്ചു പൊളിക്കുന്നുണ്ടെങ്കിൽ എന്റെ അഡ്രസ് ഞാൻ പറഞ്ഞു അയച്ചാടാ ഇപ്പൊ മൊബൈലിലേക്ക്.
നീ തിരുവനന്തപുരത്താണ്. ശരി ശരി, നിന്റെ വീടും പേരും നിന്റെ അഡ്രസ് പറ.
നിനക്ക് നീ പറഞ്ഞല്ലോ, അതേടാ ഞാൻ പലാന്തയ്ക്ക് ഉണ്ടായ ആളാ നീ പറഞ്ഞല്ലോ.
എടാ നിന്റെ അഡ്രസ് പറയടാ.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ അഡ്രസ് അയച്ചാടാ.
നിന്റെ ഇപ്പൊ വരാ, ഇപ്പൊ വരാ, ഇപ്പൊ ഈ നിമിഷം നീ പറ, നിന്റെ അഡ്രസ് പറ, അഡ്രസ് പറ.
നിനക്ക് ഒരു നട്ടലുണ്ടെങ്കിൽ നീ എന്റെ വീട്ടിലേക്ക് വാ. നീ നട്ടലുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് വാ. ആ എന്റെ അഡ്രസ് തിരുവനന്തപുരത്ത് പേരൂർക്കട വന്നിട്ട് നീ വിളിച്ചാൽ മതി, ഞാൻ അഡ്രസ് പറഞ്ഞുതരാം.
ആ പേര് കണക്ക് വണ്ടി വിട്. വരുന്ന അരമണിക്കൂർ, അരമണിക്കൂർ.
ആ വിളി വിളി.
നിന്റെ അഡ്രസ്, നീ ലൊക്കേഷൻ, നീ എനിക്ക് ലൊക്കേഷൻ അയക്കും. നീ അയക്കടാ.
എനിക്കെന്തിനാ നിന്റെ ലൊക്കേഷൻ? നീ പേരൂർക്കട വന്ന് വിളിക്കടാ. നീ ആരെ പേടിപ്പിക്കണ ചെറുക്കാ?
എടാ ഞാൻ തിരുവനന്തപുരത്തുണ്ട്, ഞാൻ തിരുവനന്തപുരത്തുണ്ടടാ കേട്ടോ.
എടാ പോടാ ചെറുക്കാ, പോടാ പോടാ ചെറുക്കാ, അവിടുന്ന് തരത്തിന് പോയി കളിക്കടാ.
ഞാൻ തിരുവനന്തപുരത്തുണ്ടെന്ന്. എടാ ഞാൻ എടാ തന്തയ്ക്ക് പറഞ്ഞാണ് നീ അയക്കടാ.
നീ തരത്തിന് പോയി കളിക്കടാ. നീ തരത്തിന് പോയി കളി. നീ തരത്തിന് പോയി കളി. നീ നിന്റെ നിന്റെ നീ തരത്തിന് പോയി കളിക്കടാ ചെറുക്കാ, തരത്തിന് പോയി കളിക്ക്.
എടാ നീ ലൊക്കേഷൻ അയക്കാൻ.
നിനക്ക് പറ്റാവുന്ന ആൾക്കാർ മറ്റേ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന കുറെ ഊച്ചാളികളുണ്ട്, അവരുടെ അടുത്ത് പോയി കളി.
എടാ കുണ്ണ നീ ലൊക്കേഷൻ അയക്കടാ. എടാ നീ ലൊക്കേഷൻ അയക്ക്. ഒന്ന് വണ്ടി വളയ്ക്കടാ.
നീ എന്റെ അടുത്ത് വരല്ലേ?
പേരൂർക്കട അടിക്കും.
ആ പേരുകൾ അടിച്ച് നീ ആ പോടാ ചെറുക്കാ അവിടുന്ന്, പോടാ, പോ പോ പോ, പോയി തരത്തിന് കളി.
എടാ കുണ്ണ ഞാൻ ട്രിവാൻഡ്രത്തുണ്ട് കേട്ടോ. ഞാൻ തിരുവനന്തപുരത്തുണ്ട്, അതുകൊണ്ടാ പറഞ്ഞ അങ്ങോട്ട് വരാന്ന്.
നീ തിരുവനന്തപുരത്താ തൃശ്ശൂരാ എവിടെയാണെന്ന് ആയിക്കോട്ടെ, എനിക്ക് എന്താ എങ്ങനെയാണ്?
നീ വീട്ടിലോട്ട് വരാം. നീ വണ്ടി വാങ്ങി, വണ്ടി വളക്കടാ, വണ്ടി വളക്കടാ. അവന്റെ വീട്ടിൽ ചെല്ല കേട്ടോ.
പോടാ ചെറുക്കാ, നീ വണ്ടിയല്ല നിന്റെ പോടാ ചെറുക്കാ, പോയി തരത്തിന് കളിയടാ, പോയി തരത്തിന് കളി.
വണ്ടി വാങ്ങി, വണ്ടി വാങ്ങി.
ഒരു തെറ്റും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ പേര് ഇതിലേക്ക് വലിച്ചിടുക. അതിനുള്ള പണി എന്തായാലും ആൽബിക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി ഒരു പൊതുവേദിയിലും ഇതുപോലെ വന്നിട്ട് പറയാനുള്ളത് ഇനി ഒരിക്കലും ആൾക്ക് ആ ഒരു ധൈര്യം ഉണ്ടാവില്ല.